ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കില്ലേ ഹെയർ കെട്ടുമ്പോഴുള്ള കുറച്ച് ട്രിക്സ് നോക്കാം കേട്ടോ. ചെറിയ ചെറിയ ടിപ്സ് ട്രിക്സ് ഞാൻ പറഞ്ഞുതരാം. ഓൾറെഡി നിങ്ങൾക്കിത് അറിയുമായിരിക്കും, എന്നാലും ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അറിയാത്തവർക്ക് യൂസ്ഫുൾ ആവുമല്ലോ. ഫസ്റ്റ് തന്നെ എന്താ വെച്ചാൽ, ഇപ്പോൾ എവിടെയെങ്കിലും പോകുന്നതിന് മുമ്പ് മുടി കെട്ടുമ്പോൾ നമ്മൾ ഒന്നാമതായി ഷാമ്പു ചെയ്തിട്ടുണ്ടാവണം ഹെയർ കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്തിട്ടും കാര്യമില്ല. എന്നാലും ചെറിയ ഗുണമൊക്കെ കിട്ടാതില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുറകിൽ നിന്ന് ഹെയർ മൊത്തം മുമ്പിലോട്ടിട്ടിട്ട് നല്ലപോലെ ചീകി കൊടുക്കുക. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് തിക്നെസ് ബൗൺസി ഹെയർ ആയിട്ട് കാണാൻ പറ്റും. കണ്ടില്ലേ, ആദ്യത്തെ ഹെയറും ഇപ്പോഴത്തെ ഹെയറും എങ്ങനെയാണെന്ന് നോക്കി. അപ്പോൾ ഷാമ്പു വാഷ് ചെയ്തിട്ട് മുടി ഉണങ്ങിയ ശേഷം ബാക്കിൽ നിന്ന് മുമ്പിലോട്ടാക്കാം മുടി. എന്നിട്ട് നല്ലപോലെ ചീകി കൊടുക്കുക. ചീകി കൊടുക്കുമ്പോൾ ഇതുപോലെ നല്ല തിക്നെസ് വരും. വേറെയും നല്ല ഒരുപാട് യൂസ്ഫുൾ മാർഗങ്ങളുണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. ഇന്ന് ഞാൻ ഇത് തന്നെ വീഡിയോ എടുത്തിട്ടുള്ളൂ. അടുത്തത് സാധാരണ ബനാന ക്ലിപ്പ് എല്ലാവരും ഇങ്ങനെയല്ലേ ഇടാറ്. ഇങ്ങനെ നിങ്ങൾ ഇനി മുതൽ ഇടണ്ട, കാണാനും ഭംഗിയില്ല, മുടിയൊന്നും ഒരു അല്ല വോളിയമൊന്നും തോന്നിക്കുന്നില്ല, ലെങ്ത്തും തോന്നിക്കുന്നില്ല. അപ്പോൾ അതിന് വേണ്ടി എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ, പിന്നെ നമ്മൾ കുറച്ച് ഹെയർ, അതായത് പിന്നെ ഫുൾ പോണിറ്റെയിലല്ലാതെ പിന്നെ കുറച്ചെടുത്തിട്ട് നമ്മൾ മുകളിലേക്കായിട്ട് പോണിറ്റെയിൽ കെട്ടുന്നില്ലേ, ഹാഫ് അപ്പ് പോണിറ്റെയിൽ കെട്ടുന്നില്ലേ, അതുപോലെ കുറച്ച് എടുക്കുക. ഹാഫ് അപ്പ് എടുത്തിട്ട് മുടി ഇതാ ഇങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ മിത്ത മിത്ത കൊണ്ടുപോവുക. എന്നിട്ട് നിങ്ങൾ ബനാന ക്ലിപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആ ഹെയറില്ലേ, ബനാന ക്ലിപ്പ് ഇട്ട ഭാഗത്തുള്ള ഹെയർ ഇങ്ങനെ മിത്തലേക്ക് മിത്തലേക്ക് കൊണ്ടുപോകാം. മിത്തലേക്ക് മിത്തലേക്ക് ഇങ്ങനെ വിടർത്തി മിത്തലേക്ക് മിത്തലേക്ക് കൊണ്ടുപോകുമ്പോൾ നല്ല വോളിമൈസിങ് തോന്നാനും ലെങ്ത്ത് തോന്നിക്കാനും സാധിക്കും. കണ്ടുവാ, നേരത്തെ കാണിച്ചതും ഇത് കാണിച്ചതും എത്ര വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാം. പിന്നെയുള്ള ട്രിക്ക് എന്തെന്ന് വെച്ചാൽ, നമുക്ക് പെൻസിൽ കൊണ്ട് പിന്നെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ലെയർ, അതായത് കുഞ്ഞു കുഞ്ഞൊരു പാർട്ടീഷനായിട്ട് എടുക്കാൻ പറ്റും. കണ്ടോ, പെൻസിലിൻ്റെ ആ മൊന വെച്ചിട്ട് ഇതുപോലെ നമുക്ക് ഓരോ കുഞ്ഞു കുഞ്ഞു പാർട്ടീഷനാക്കി എടുത്തിട്ട് പുറകിൽ ക്ലിപ്പിടാൻ പറ്റും. വലിയ ഹെയർ സ്റ്റൈലൊന്നും അങ്ങനെ ചെയ്യാനറിയാത്തവർക്ക് ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നിട്ട് അവിടെ നിങ്ങളെ കയ്യിലുള്ള ക്ലിപ്പ് കൊണ്ട് നല്ലപോലെ സെക്യൂർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതേപോലെ ഞാൻ അപ്പുറത്തെ സൈഡും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് ട്രിക്കാണ് ഇന്ന് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ ഇനിയും വരുന്നതാണ്. ഞാൻ നോക്കുന്നുണ്ട് ഓരോ വീഡിയോ എങ്ങനെ ചെയ്യണമെന്ന്. അപ്പോൾ പിന്നെ ഹെയറിൽ തന്നെ ചെയ്യാറുണ്ട്. പിന്നെ ഷോർട്ട് ഹെയറിൽ ഒരുപാട് ഹെയർ സ്റ്റൈൽ ചെയ്യണമെന്നുണ്ട്. അതെൻ്റെ മോളെ ഹെയറിൽ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അവൾക്ക് ലീവ് കിട്ടുമ്പോൾ ഞാൻ ഷോർട്ട് ഹെയറിൻ്റെ പിന്നെ ഹെയർ സ്റ്റൈൽ ഐഡിയാസൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.